ഹലോ കില്ലർ, thee Panthal ലേക്ക് സ്വാഗതം. killadikale നമ്മുടെ instagram influencer ആത്മഹത്യ, അതിൻ്റെ ചെറിയൊരു എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തെളിവ് അല്ലെങ്കിൽ ചെറിയൊരു സൂചന തന്നിരിക്കുകയാണ് പോലീസ്. സൂചന പറഞ്ഞാൽ ചെറിയ ന്യൂസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പഴയ ബോയ് ഫ്രണ്ട് മനസ്സിലായി, ബിനോയ്. അപ്പം ഞാൻ ബിനോയ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട്. ഇവർ പരസ്പരം റീൽസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കില്ലറല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കപ്പിൾസ് ആയിട്ടുള്ള റീൽസ് പോലെ ഇട്ടിട്ടുണ്ട്. പിന്നെ നോർമലി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന രീതിയിൽ റീൽസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ആത്മഹത്യയാണ്, ഈ ആത്മഹത്യ, പിന്നെ ഈ സൈബർ ആക്രമണം എന്നൊക്കെ പറയില്ലേ കില്ലറല്ലേ, സൈബർ പുള്ളിങ് അതൊക്കെ നടന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ പോലീസ് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സുഹൃത്ത്, ആൺ സുഹൃത്ത് എന്നാണ് പറയുന്നത്, ഇല്ലാതെ മുൻ കാമുകൻ എന്ന് പറയുന്നില്ല. ആൺ സുഹൃത്ത് നിരവധി തവണ പീഡിപ്പിച്ചു എന്നാണ് പരാതിയിൽ പറയുന്നത്. അല്ല പരാതിയിലെ ഇല്ലാട്ടല്ലേ അതിൽ പറയുന്നത്, മനസ്സിലായില്ലേ? മറ്റേ ഫോണും ബിനോയിൽ ഫോണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ആ ചാറ്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നിരവധി തവണ പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. മനസ്സിലായല്ലോ? ആ കുട്ടിക്ക് 18 വയസ്സാവുന്നതിന് മുമ്പ് ഇല്ലാതെ, മനസ്സിലായില്ലേ? 18 വയസ്സാകുന്നതിന് മുമ്പാണ് ഇവർ റിലേഷൻഷിപ്പിലായത്. എന്നിട്ടാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആദ്യം ഇപ്പോൾ ഇവർ ഈ ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴൊന്നും അത് പീഡനമായിരുന്നില്ല. രണ്ടാമത്തെ തവണ ഏർപ്പെടുത്തുന്നില്ല. നിരവധി തവണ ആയപ്പോഴും പീഡനമായില്ല ഇല്ലട്ടല്ലേ. ബ്രേക്കപ്പായി ഇപ്പം ഇങ്ങനെ പ്രശ്നം വന്നപ്പോൾ അത് പീഡനമായി, അവൻ അറസ്റ്റിലുമായി. മനസ്സിലായില്ലേ? എന്ന് ചോദിച്ചാൽ അവനാണ് കാരണം എന്ന് നമുക്ക് ആർക്കും പറയാനും പറ്റില്ല ഇല്ലട്ടല്ലേ. എന്ന് ചോദിച്ചാൽ ഫുൾ തെളിവ് കിട്ടാതെ നമുക്കൊന്നും പറയാനും പറ്റില്ല. ഇപ്പം ഇൻസ്റ്റാഗ്രാം ചാറ്റ് വെച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ല ഇൻസ്റ്റാഗ്രാം ചാറ്റ് വെച്ച് നമ്മൾക്ക് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ആ കുട്ടി സൈബർ ആക്രമണമെന്ന് 100% പറയുന്നുണ്ട്. പിന്നെ ആ കുട്ടിയുടെ മാതാപിതാക്കളൊക്കെ പറയുന്നുണ്ട് സൈബർ ആക്രമണമല്ല, ഇവനാണ് കാരണം, ഇല്ലെങ്കിൽ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാനൊന്ന് ചോദിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ആദിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഇവൻ വീട്ടിലോട്ട് ഇവർ എന്ന് വെച്ചാൽ ആദിത്യയുടെ വീട്ടിലോട്ട് വരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. മനസ്സിലായി? ആ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന സമയത്ത്. അപ്പൊ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ വീട്ടിലോട്ട് വരാനും പിന്നെ അതിനുശേഷം ബ്രേക്കപ്പ് ആയപ്പോൾ അവനെതിരെ കംപ്ലൈന്റ് കൊടുക്കാനും കൊടുത്തില്ല ഇല്ലല്ലേ? മനസ്സിലായില്ലേ? അപ്പം സംഭവം ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതാണ് ഇല്ലട്ടോ, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ആൺപിള്ളേർക്ക് ഇക്കാലത്ത് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം പ്രശ്നം വന്നു കഴിഞ്ഞാൽ അധികം ആരും ഉണ്ടാവില്ല. അത് ഞാൻ എന്താ കില്ലർ ഇത് ഈ ന്യൂസുമായിട്ട് റിലേറ്റഡ് ആകാൻ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ മുമ്പ് ഒരു ആത്മഹത്യ നടന്നില്ല, മിഥുൻ മോഹൻ ഉണ്ട്, ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല നിങ്ങൾക്കാർക്കും. പ്രണയവഞ്ചന, ഒരു പെണ്ണ് പ്രണയിച്ച് വഞ്ചിച്ചു. ഇവൻ ഐഫോൺ വരെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ആ കുട്ടിക്ക്. മനസ്സിലായില്ലേ? ഇവൻ പ്രേമിച്ച ആ കുട്ടി ഐഫോൺ വരെ വാങ്ങിച്ചു കൊടുത്തു, ആ കുട്ടി വഞ്ചിച്ചു, ഇവൻ ആത്മഹത്യ ചെയ്തു. ആ ന്യൂസില്ലേ അതോടുകൂടി കഴിഞ്ഞു ഇല്ലല്ലോ. മനസ്സിലായില്ലേ? ആ ന്യൂസ് ഏകദേശം കുറച്ചില്ലല്ലോ, ഒരാഴ്ചയില്ല 3 ദിവസം പോലും ഉണ്ടായിരുന്നില്ല. അതോടുകൂടി ആ ന്യൂസ് കഴിഞ്ഞു. സോറി ഇല്ലടേ, അതോടുകൂടി കഴിഞ്ഞു. എന്താണ്, ആണായതുകൊണ്ടാണോ ചോദിക്കട്ടെ ഇല്ലടേ. ഇതാണ് ഇല്ലടേ, മനസ്സിലായില്ലേ? എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ആൺപിള്ളേരായപ്പോൾ അവർക്കധികം ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മുൻഗണനയില്ല. ഇപ്പൊ തെറ്റ് ചെയ്തെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടും ഇല്ലടേ, മനസ്സിലായില്ലേ? ഈ തെറ്റ് ചെയ്തില്ലെങ്കിൽ കൂടി അവൻ സംശയം ഉണ്ടെങ്കിൽ കൂടി അവൻ അറസ്റ്റ് ചെയ്യും, അവനെതിരെ ചിലപ്പോൾ ജയിലിൽ കൊണ്ടിടും, പിന്നെ തെളിവെടുപ്പ് ചിലപ്പോൾ ഇടി വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായില്ലേ? അത് ആണായത് കൊണ്ടാണ് ഇല്ലടേ ഞാൻ മനസ്സിലാക്കിയതാണ്. ഇപ്പം മിഥുൻ മോഹൻ്റെ തന്നെ എനിക്ക് ഇല്ലടേ സത്യം പറയില്ല, നമ്മൾ ആ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ കുറെ പ്രതികരിച്ചു ഇല്ലടല്ലേ, ഒന്നും നടന്നില്ല. അത് അതോടുകൂടി കഴിഞ്ഞു, അവൻ്റെ ആത്മഹത്യ അതോടുകൂടി കഴിഞ്ഞു പറഞ്ഞാൽ അതോടുകൂടി കഴിഞ്ഞു. ഇപ്പം എന്തായി, ഇതിനും ഇതുപോലെ വേറെ ആരെങ്കിലൊക്കെ ആണ്, അല്ലെങ്കിൽ പെൺകുട്ടിയാണ്, ഇപ്പം ആദിത്യയുടെ കേസല്ല, വേറെ മുമ്പ് നടന്ന പെൺകുട്ടി കാര്യങ്ങളൊക്കെയാണ് വെച്ച് കഴിഞ്ഞാൽ ആ ന്യൂസ് കുറേ കാലം ഉണ്ടാവും, അതിന് പിന്നാലെ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കും.
പക്ഷെ മിഥുൻ മോഹന്റെ കാര്യത്തിൽ ഇത് അധികം ഒന്നും കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ലേ? ഇപ്പൊ എന്താ ചോദിച്ചാൽ ഇപ്പൊ ബിനോയിന്റെ കാര്യത്തിൽ ഇപ്പൊ ബിനോയിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചാറ്റിങ് കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നിരവധി തവണ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ കേട്ടല്ലോ. എന്താ വെച്ചാൽ ഇവര് ഓൾറെഡി ലവേഴ്സ് ആണ്, മനസ്സിലായില്ലേ? സ്വാഭാവികമായും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാം, അപ്പോഴൊന്നും അത് പീഡനമല്ല. ഇപ്പൊ എന്തായി, ഈ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോഴാണ് അത് പീഡനമായി മാറിയത്, മനസ്സിലായില്ലേ? ഇപ്പോൾ 18 വയസ്സാ 18 വയസ്സിന് മുമ്പാണെങ്കിൽ അത് പോക്സോയായി മാറുകയും 18 വയസ്സിന് ശേഷമാണെങ്കിൽ അത് പീഡനമായി മാറുകയും ചെയ്യും. എന്തായാലും ആണ് അറസ്റ്റിലാണ്, ആൺപിള്ളേർ അറസ്റ്റിലാവും, മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പ്രേമിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇല്ല പ്രേമം പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പൊ എന്തോ പറയണം, ആൺപിള്ളേർക്ക് ഞാൻ പറയുകയാണെങ്കിൽ ഇക്കാലത്ത് അത്ര മുൻഗണന ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ കേസും കാര്യങ്ങളും അല്ലെങ്കിൽ മുമ്പ് നടന്ന സംഭവങ്ങളെ കൂടി വെച്ച് നമ്മൾ നോക്കുമ്പോൾ അധികം മുൻഗണന ഇല്ല ഇല്ലല്ലോ, സത്യം പറയല്ലോ. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല ബിനോയിന്റെ കാര്യത്തിൽ, നോക്കില്ല നമുക്കെന്തല്ലോ.